ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന ആളുകളാണ്. സമൂഹത്തിൽ മാന്യമായ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പരസ്പരം ഇടപഴകിക്കൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ എല്ലാവരും. ഒരുപക്ഷെ നമ്മുടെ ജീവിതം സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജോലികളിൽ നമ്മൾ ഇൻവോൾവ് ആവുന്നത്. നമ്മളെ സമൂഹത്തെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, പലരും പല മേഖലകളിലൂടെയാണ് അവർക്കുള്ള വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നത്. ചിലർ അധ്യാപകരായിരിക്കാം, ചിലർ എൻജിനീയേഴ്സായിരിക്കാം, ചിലർ മറ്റെന്തെങ്കിലും പ്രൊഫഷനിലൂടെ വരുമാനം സമ്പാദിക്കുന്നവരായിരിക്കാം. സാധാരണ വർക്കുകൾ ചെയ്ത് ജീവിത കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഒരു ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വർക്കുകളിൽ ഇൻവോൾവ് ആവുന്ന ആളുകൾ എന്ന് പറയുന്നത്. മറ്റ് മേഖലകളിലെല്ലാം നമുക്ക് വരുന്ന വരുമാനം എന്ന് പറയുന്നത് ഒരു എക്സ്പെക്റ്റഡ് റിട്ടേൺ ആയിരിക്കും. നമ്മളൊരു ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ അധ്വാനിച്ചു കഴിഞ്ഞാൽ ഇത്ര നമുക്ക് ആ മാസം വരാനുണ്ട് എന്ന് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്ത് വെക്കാൻ കഴിയും. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ബിസിനസ് മാത്രമാണ്. ഒരു ബിസിനസ് ചെയ്യുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ പല രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാം. പക്ഷേ ആ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് നമ്മൾ ആ ബിസിനസ്സിനെ നോക്കിക്കാണുകയും അത് നമ്മൾ വളരെ വാല്യുബിളായിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് പ്രോപ്പറാകുമ്പോഴാണ്. അതുകൊണ്ട് തന്നെയാണ് ബിസിനസ്സിൻ്റെ വരുമാനം നമുക്ക് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാതെ പോകുന്നത്. ഒരു പക്ഷേ നമ്മൾ ഇത്ര വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യം ചെയ്യുമ്പോൾ ബിസിനസ്സിൻ്റെ വ്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സക്സസ് ആയാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിൻ്റെ മുകളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വരുമാന സ്രോതസ്സ് അവിടെ ജനറേറ്റ് ആവും.
അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ബിസിനസ്സിൻ്റെ അൺഎക്സ്പെക്റ്റഡ് ഗ്രോത്ത് വെറുതെ ഉണ്ടാവില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. സമൂഹത്തിൽ ബിസിനസ്സിൽ ഇൻവോൾവ്ഡ് ആയ ആളുകൾ മറ്റ് പല പരിപാടികളൂടിയും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഒരിക്കലും നമുക്ക് ഒരു പ്രോപ്പർ സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ നമ്മളുടെ കോൺട്രിബ്യൂഷൻസും അതുപോലെ തന്നെ നമ്മളെ മാനസികമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ്സും പ്രോപ്പറാവുന്ന സമയം മാത്രമേ അവിടെ നിന്നും നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റിട്ടേൺ സ്വീകാര്യമാകുമെന്ന ബോധ്യമുണ്ടാവുകയുള്ളൂ. അവിടെയാണ് ഞാനിവിടെ നിങ്ങളെ മുന്നിലേക്ക് വെച്ചിട്ടുള്ള ഈ തോട്ടിൻ്റെ ഇമ്പോർട്ടൻറ്റും. ഓട്ടത്തിനിടക്ക് പുട്ടുകച്ചവടം എന്ന രീതിയിൽ നിങ്ങൾ ബിസിനസ് ചെയ്യരുത്. നിങ്ങൾ പല ഓട്ടത്തിനിടയിൽ അതിനിടയിൽ ഈ ബിസിനസ്സിൽ ഞാൻ ഇൻവോൾവ്ഡ് ആണ് എന്ന് ബോധിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളെ ബിസിനസ്സിൽ ഇൻവോൾവ് ആയിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ഉയർച്ച ആ ബിസിനസ്സിൽ ഉണ്ടാവില്ല എന്നതാണ് പലരും നമ്മളെ മുന്നിൽ തെളിയിച്ച് കഴിഞ്ഞിട്ടുള്ളത്. കാരണം തൻ്റെ ബിസിനസ് വളരണമെങ്കിൽ തൻ്റെ എല്ലാ രീതിയിലുള്ള പാർട്ടിസിപ്പേഷൻസും അതിൽ വേണം. താൻ എല്ലായിടത്തും ഓടി നടന്ന് പലതും ചെയ്തതുകൊണ്ട് ഒന്നുമാവില്ല. നമ്മൾ പറഞ്ഞതുപോലെ അവിടെ വളർച്ച സംഭവിക്കണമെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ് ഗ്രോത്ത് സംഭവിക്കണമെങ്കിൽ നമ്മളുടെ ഇൻവോൾവ്മെൻറ്റ്സ് അർജൻറ്റായിട്ട് അവിടത്തേക്ക് എത്തിക്കണം. കാരണം നമ്മളവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടെ ആ ബിസിനസ് പ്രോപ്പറായിട്ട് കൺ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വേണം പറയാൻ. നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ കൺട്രോൾ നിങ്ങൾ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് വൈബ്രേറ്റ് ചെയ്യാതെ തന്നെ പോകും. അല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, നിങ്ങളെ ബിസിനസ്സിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയിലേക്ക് അടുപ്പിക്കണം. ഒരു പക്ഷേ അത് പല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യക്തിയെ കണ്ടെത്താം. പല രീതിയിൽ ചെയ്യാം. ഒന്ന്, നിങ്ങളുടെ നല്ലൊരു സ്റ്റാഫ്, വിശ്വസ്തനായ സ്റ്റാഫ് എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന ഒരു ബോധ്യത്തിലെത്തിച്ചതിന് ശേഷം അദ്ദേഹത്തെ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പുറത്തുനിന്ന് കൺട്രോൾ ചെയ്തിട്ട് നിങ്ങളെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളൊരു പാർട്ട്ണറാക്കിക്കൊണ്ട് അല്ലേ, നിങ്ങളുടെ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ സംതിങ് എമൗണ്ട് അയാൾക്ക് ഷെയർ കൊടുത്തുകൊണ്ട് അയാളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ബിസിനസ്സിൻ്റെ കൺട്രോളിലേക്ക് എത്തിക്കാം. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് കൂടി വരുമാനമുണ്ടാകുമെന്ന ബോധ്യത്തോടു കൂടി തന്നെ അദ്ദേഹം അതിൽ വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻവോൾവ് ആവാം ഔട്ട്സൈഡ് പേഴ്സൺസിനെ വെച്ചിട്ട്. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ബിസിനസ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ മാത്രം നിന്നതുകൊണ്ട് മാത്രം ബിസിനസ് ഗ്രോത്ത് ഉണ്ടാവില്ല. എന്നിരുന്നാലും നിങ്ങളെ ബിസിനസ്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബിസിനസ്സിന് ഒരു ഇക്വലിബ്രിയം ലെവലുണ്ട്. ഇക്വലിബ്രിയം ലെവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ബിസിനസ്സിൽ നിന്ന് റിട്ടേൺ വന്ന് തുടങ്ങുന്ന ആ ഒരു ലെവൽ, നല്ല രീതിയിൽ വരുമാനം വന്ന് തുടങ്ങുന്ന ആ ഒരു രീതിയിൽ പാകപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. അതുവരെ നിങ്ങൾ ഈ ബിസിനസ്സിൽ ഇൻവോൾവ് ആയിരിക്കണം, കഴിയുന്നതും ഫുൾ ടൈം. എപ്പോഴും നിങ്ങളുടെ ഉറക്കത്തിലും പോലും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അച്ചീവ്മെൻറ്റ്സ്, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ടേണിങ്സ്, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഓരോ മൂമെൻറ്റിലും എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള ചിന്തകളിൽ നിങ്ങൾ ഇൻവോൾവ് ആയിരിക്കണം. അവിടെ നമുക്ക് മാറ്റങ്ങൾ വരുത്താം. പലരും നമ്മളെ സമൂഹത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, പലരും ഒരു സ്ഥാപനത്തിൽ നിന്ന് പല സ്ഥാപനങ്ങളിലേക്കായിട്ട് വളരുന്നത് കണ്ടിട്ടുണ്ടാവും. ഒരുപാട് എക്സാമ്പിൾസാണ്. അതൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തുടങ്ങിയ സ്ഥാപനം അയാൾ നിന്നിട്ട് വിജയിപ്പിക്കും. ആ വിജയിപ്പിച്ചതിന് ശേഷം അതിനെ പ്രോപ്പറായിട്ടുള്ള ഒരു ഹാൻഡ് അല്ലേ, ഒരു വർക്കറായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ സുഹൃത്തോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ അയാൾക്ക് വിശ്വസ്തനായിട്ടുള്ള ഒരാളെ കൺട്രോൾ ചെയ്യാൻ ഏൽപ്പിച്ചുകൊണ്ട് ഒരു ബാക്ക് സപ്പോർട്ട് മാത്രം കൊടുത്ത് നിങ്ങൾ അടുത്തൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അവിടെ നിങ്ങൾ ബാക്ക് സപ്പോർട്ട് ആവുന്നത് വരെ നിങ്ങൾ മുന്നിട്ടിറങ്ങി, എന്നിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യും, ബാക്ക് സപ്പോർട്ട് കൊടുത്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെയാണ് വളർച്ച, ബിസിനസ്സിലൂടെ വളർച്ച ഉണ്ടാവുക. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വരുമാനങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുമെന്നതിൽ ഒട്ടും സംശയമില്ല. അപ്പോൾ എനിവേ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളെ ബിസിനസ് അത് ചെറുതാവട്ടെ വലുതാവട്ടെ, ആ ഒരു സ്ഥാപനം വളരുന്നത് വരെ നിങ്ങളതിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളെയൊക്കെ ആഗ്രഹിച്ച് ആശ്രയിച്ചു കൊണ്ടും ജീവിക്കുന്ന ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമുള്ള ഗ്രോത്തിലേക്ക്, നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു ഇക്വിലിബ്രിയം ലെവലിൻ്റെ മുകളിലേക്ക് അതിൻ്റെ വരുമാന സ്രോതസ്സും അതിൻ്റെ സെയിൽസ് പ്രോസസ്സും എത്തിക്കണമെന്ന് മാത്രം നിങ്ങൾ ഓർക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക.
Anyway, all the best. Thank you for watching. Please subscribe and share, comment.